ക്ഷമിക്കണം, നിങ്ങളെന്നെ ഏൽപ്പിച്ചത് തോട്ടം നോക്കാനാണ്, പഴം തിന്നാനല്ല. തിന്നു നോക്കിയാലല്ലേ പുളിയും മധുരവും വേർതിരിച്ചറിയൂ. ഉടമസ്ഥന്റെ അനുമതിയില്ലാതെ പഴം തിന്നുന്നത് കുറ്റകരമല്ലേ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി കേട്ട് മുതലാളിക്ക് അത്ഭുതം. ഇത്രക്ക് സൂക്ഷ്മത പുലർത്താൻ നിങ്ങളാരാ, ഇബ്രാഹിം ഇബ്നു അദ്ഹമോ? ഒരു ഞെട്ടലോടെയാണെങ്കിലും ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് തോട്ടക്കാരെ തിരിച്ചറിഞ്ഞു. പ്രശസ്തി ഇഷ്ടപ്പെടാഞ്ഞിട്ടും അള്ളാഹു അദ്ദേഹത്തെ പെരുമയിലേക്ക് എത്തിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും വാർത്ത നാടാകെ പ്രചരിച്ചു. ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇതുവരെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് കാണാനും പ്രാർത്ഥിപ്പിക്കാനും അവസരം കാത്തിരുന്ന പരസഹസ്രം ജനങ്ങൾ തൊറത്തൂസിലെ റുമ്മാൻ തോട്ടത്തിലേക്ക് ഒഴുകി. തോട്ടം ജനനിബിഡമായി. അപ്പോൾ അദ്ദേഹം ഒരു പാറക്കല്ലിന് പിറകിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജനങ്ങളുടെ കാൽ കാൽപ്പെരുമാറ്റം കേട്ടത്. എവിടെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു? അവർ വ്യഗ്രതയോടുകൂടി തിരക്കാൻ തുടങ്ങി. പടച്ചവനെ, നീ കള്ളി വെളിച്ചത്താക്കിയോ? ആരും അറിയാതെ നിന്നെ ആരാധിക്കാനാണല്ലോ ബൽക്കിൽ നിന്ന് പോന്നത്, എന്നിട്ടിപ്പോ? അദ്ദേഹം നാഥനോട് പരിഭവം പറഞ്ഞു. പെട്ടെന്നൊരു ഉപായം മനസ്സിൽ മിന്നി മറഞ്ഞു. അദ്ദേഹവും ആൾക്കൂട്ടത്തിലേക്ക് നിന്നു. എവിടെ ഇബ്രാഹിം ഇബ്നു അദ്ഹം? കൂട്ടത്തില് കൂട്ടത്തിലൊരു തിരച്ചിൽക്കാരനായി അദ്ദേഹവും ചേർന്നു. തോട്ടം മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ മാത്രം ആരും കണ്ടില്ല. തിരച്ചിലിനൊടുവിൽ ജനങ്ങൾ നിരാശരായി. പിന്നെ ഒരു നിമിഷം പോലും ഇബ്രാഹിം ഇബ്നു അദ്ഹം അവിടെ നിന്നില്ല. തക്കം നോക്കി മെല്ലെ തൊറത്തൂസ് വിട്ടു. നടന്ന് നടന്ന് ഒരു ഖബർസ്ഥാനിന് സമീപത്താണ് എത്തിയത്. പറ്റിയ ഒരിടം നോക്കി അദ്ദേഹം വിശ്രമിക്കാനിരുന്നു. അപ്പോഴുണ്ടൊരു പട്ടാളക്കാരൻ വരുന്നു. കാഴ്ചക്ക് വലിയ ഗൗരവക്കാരൻ. ഇവിടെ ആൾതാമസമുള്ള സ്ഥലം എവിടെയാ? അയാൾ ഗൗരവത്തോടെ ചോദിച്ചു. ദാ അവിടെ, ഖബർസ്ഥാനിലേക്ക് ചൂണ്ടി ഇബ്രാഹിം ഇബ്നു അദ്ഹം പറഞ്ഞു. ശരിക്കുള്ള താമസം തുടങ്ങുന്നത് മരണശേഷമാണല്ലോ. ആ അർത്ഥത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. നിങ്ങളെന്താ ആളെ പരിഹസിക്കുന്നു? ദേഷ്യം കൊണ്ട് അയാൾ കയ്യിലുള്ള ദണ്ടുകൊണ്ട് ഇബ്രാഹിം ഇബ്നു അദ്ഹമിന്റെ തലക്കൊരു അടി വെച്ചു കൊടുത്തു. നന്നായി വേദനിച്ചെങ്കിലും ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്തൊക്കെയോ അസഭ്യങ്ങൾ പറഞ്ഞ് സൈനികൻ കുതിരയോടിച്ചു പോയി. അടിച്ചത് ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെയാണെന്ന് പിന്നീട് അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ അത് അറിഞ്ഞ അയാൾ ഞെട്ടി. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അടുത്തേക്ക് തിരിച്ചെത്തി. അങ്ങ് ക്ഷമിക്കണം, ആളറിയാതെ പറ്റിപ്പോയതാണ്, അയാൾ കരഞ്ഞു പറഞ്ഞു. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാനായി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. ആക്രമിച്ചവന് വേണ്ടി പ്രാർത്ഥിക്കുകയോ? പളുങ്ക് പോലെ പരിശുദ്ധമായ മനസ്സ്. ഞാൻ അടിച്ചപ്പോൾ അങ്ങേക്ക് വേദനിച്ചില്ലേ? അയാൾ ചോദിച്ചു. ശരീരത്തെക്കാൾ എൻ്റെ മനസ്സാണ് വേദനിച്ചത്. എന്നെ ഉപദ്രവിച്ച കാരണത്താൽ പരലോകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ശിക്ഷ ലഭിക്കുമോ എന്നോർത്തപ്പോൾ മനസ്സിനൊരു വേദന. അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹുവിന്റെ കാൽക്കൽ വീണ് കണ്ണീർ വാർത്തു. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ എന്നെ അടിച്ചതിൻ്റെ പേരിൽ പരലോകത്ത് അള്ളാഹു എനിക്ക് പ്രതിഫലം തരും. അത് നിങ്ങൾ എനിക്ക് ചെയ്തു തന്ന ഒരു ഉപകാരമല്ലേ? അതിന് ഞാനും ഒരു പ്രത്യുപകാരം ചെയ്യണ്ടേ? അത്രയേ ഉള്ളൂ. ഇനി ഒരാളെയും ഉപദ്രവിക്കില്ലെന്ന് അയാൾ ദൃഢനിശ്ചയം ചെയ്തു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടം വിട്ടു. വീണ്ടും യാത്ര. പ്രപഞ്ചനാഥനെ കാണുന്നത് വരെ പ്രത്യേകിച്ച് ലക്ഷ്യസ്ഥാനങ്ങളൊന്നുമില്ലാതെ ആത്മീയ യാത്ര. ആയുസ് മുഴുവനും നിസ്കാരവും നോമ്പും ദിക്റും തസ്ബീഹുകളുമായി അദ്ദേഹത്തിന്റെ ഹൃദയം സദാ പച്ച പിടിച്ചു. തന്റെ ജീവിത പാതയത്തിൽ ആധ്യാത്മികതയുടെ അധ്യായങ്ങൾ കൊടുത്തും വാങ്ങിയും തിരിച്ചറിഞ്ഞും തിരിച്ചറിവ് നൽകിയും നാഥനോടടുത്ത ആ മഹാമനീഷി ദേശദേശാന്തരങ്ങളും ജന്മജന്മാന്തരങ്ങളെയും ഭേദിച്ച് മരണം വരെ നടന്നുകൊണ്ടേയിരുന്നു.